ാണ് എന്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്നത് അതിന് മുമ്പും ഇതേപോലെ തന്നെ ഒരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിച്ചായിരുന്നു അതായത് എന്താണ് മാറ്റം ഒരുപാട് മാറ്റമുണ്ട് ഇപ്പോ റൈറ്റ് നൗ ബിഗ് ബോസിൽ പോയതിന് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ വോണ്ടഡ് പീപ്പിൾ ടു റെക്കഗ്നൈസ് മീ ഐ മൈ ഫേസ് ടു ബി സീൻ ഇപ്പോ ഐ ജസ്റ്റ് ഇറ്റ് ടു ടോൺ ഡൗൺ അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് അപ്പോൾ കുറച്ച് പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നതിലും സ്നേഹം നമ്മളടുത്ത് സംസാരിക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് സോ ദാറ്റ് ദ ബിഗസ്റ്റ് ഡിഫറൻസ് നമ്മൾ മുമ്പ് പുറത്തിറങ്ങുമ്പോൾ അധികം ഫ്രീ ആയിട്ട് എനിക്ക് ലുലു കൂടെ നടക്കാമല്ലോ ഇനി അത് പറ്റില്ല എന്നുള്ളൊരു ഡിഫറൻസ് ഉണ്ട് ഓക്കെ നമുക്ക് പോസിറ്റീവ് എക്സ്പീരിയൻസസ് മാത്രം സംസാരിക്കാം വാട്ട് ദ ലെസൺ ക്ഷമ അതായത് ഒരു അൺകണ്ട്രോളബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് എങ്ങനെ കൺട്രോൾ ചെയ്യാം എങ്ങനെ അതിനൊന്ന് പിന്നെ ഓബ്വിയസ്ലി ദ ഓൺലി തിങ്ക് ദോൺ സോ ഇഫ് ഐസ്ക് യു ഇപ്പം വാട്ട്റൂമിലൂടെ പോകുമ്പോൾ ഹൗ ഡു യു ഡിസ്ക്രൈബ് യുവർ വാട്ട്റൂം ഇൻ ത്രീ വേർഡ്സ് Pardon? In three words, how would you describe your wardrobe? In three words. I understand the question. Describe your wardrobe. Wardrobe. wardrobe your wardrobe. Right okay, my in wardrobe. three words. Yeah, yeah. My wardrobe is messy right now. Uh, and um, I was, I was kind of. I knew that was coming up. Okay. Uh, <laughs> yeah. Uh, a lot of uh, prints. I mean, floral prints, maybe, not the prints. Uh, hoodies. Hoodies. Yeah, I have a thing for hoodies, basically. So my wardrobe right. is like. Most of no and but, liada, ും ഒരു നമസ്കാരം കൂടിയുണ്ട് താങ്ക് യു സോ മച്ച് ഫോർ ഇൻ സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളെ വന്ന് കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട് തിരിച്ചറിയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സോ മച്ച് Thank you, thank you, Gabri. Hi, Sharanya. Hi, hi, How are you? First of all, I love the color. I, mean, I think it really suits this, this weather that we are in as well. So. Actually, yes, it's very comfortable. Right. I'm so happy. That great, here. yes. And that is yeah. Levi's, isn't it? They define comfort, style, and they're sleek, yeah. they're great. സോ കൻ യു പ്ലീസ് ടെലസ് അബൌട്ട് യുർ അപ് കമ്മിങ് പ്രോജക്ട്സ് ഐ ബിലീവ് വി ആർ എക്സ്പെക്ടിങ് സംതിങ് ഓൺ മേ സിക്സ്റ്റീൻ ഇഫ് ആം നോട്ട് റോങ് റൈറ്റ് സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹായ് നമസ്കാരം ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ആഷി സെഡ് മെയ് സിക്സ്റ്റീൻത്തിന് എൻ്റെ പുതിയൊരു മൂവി റിലീസാവുകയാണ് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ രതീഷ് ബാലകൃഷ്ണ സർ ഡയറക്റ്റ് ചെയ്ത മൂവിയാണ് അതിനകത്ത് ഞാനല്ലാട്ടോ ഫീമെയിൽ ലീഡ് ബട്ട് ഐ ആം ഡൂയിങ് യു നോ ഇമ്പോർട്ടൻ്റ് ക്യാരക്ടർ ആൻഡ് അതിൻ്റെ സുരേഷും സുമലതയുമാണ് അതിൻ്റെ മെയിൻ ആൾക്കാർ നിങ്ങളെല്ലാത്താൻ കേസോട് മൂവി കണ്ടിട്ടുണ്ടാവുമല്ലോ അതിലെ സുരേഷും സുമലതയും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ലെജൻഡറി ക്യാരക്ടേഴ്സാണ് സോ അവരുടെ ലവ് സ്റ്റോറിയാണ് within two days we'll be coming. So, yeah. I hope everyone will watch this movie. Thank you so much. I'm going to ask you the same question, each other Wardrobe in three words. <laughs> yeah, my wardrobe is always messy, as he said. and and ethnic pairs in and also dresses like this. And also denims jeans and jeans yeah, so that's four, that's four words actually girls yeah. in a room because the words around very extensive. right so all the very best to both of you to whatever lies ahead in life thank you so much